നമസ്കാരം. ഇന്ത്യൻ പൗരന്മാരുടെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് Aadhaar. അതുകൊണ്ട് തന്നെ നിങ്ങൾ Aadhaar കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ Aadhaar കറക്റ്റാണ്, അത് അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. എന്നാൽ ചിലപ്പോൾ നമ്മളൊരു ബാങ്കിലോ സർക്കാർ സ്ഥാപനങ്ങളിലോ എന്തെങ്കിലും ആവശ്യത്തിനായി പോകുമ്പോഴായിരിക്കും നമ്മുടെ Aadhaar അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് അറിയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെയാണ് Aadhaar ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുന്നത്, ഈ Aadhaar എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, പാനുമായി എങ്ങനെയാണ് Aadhaar ലിങ്ക് ചെയ്യുന്നത്, മൊബൈൽ നമ്പർ, ഇമെയിൽ അല്ലെങ്കിൽ ബയോമെട്രിക്സ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, പേരിൽ തിരുത്തുണ്ടെങ്കിൽ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. സർക്കാർ പദ്ധതികൾ, ബാങ്കിംഗ്, തിരിച്ചറിയൽ പരിശോധനകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാത്തിനും സർക്കാർ Aadhaar നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ ജനങ്ങളും അവരുടെ തിരിച്ചറിയൽ രേഖയായി നൽകുന്നത് ആധാറാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് Unique Identification Authority of India ആധാറിൽ മാറ്റങ്ങളും പരിഷ്കരണങ്ങളും കൊണ്ടുവരാറുണ്ട്. ഇന്ത്യയിലെ പ്രധാന തിരിച്ചറിയൽ രേഖയായി ആധാറിനെ കാണുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് Aadhaar അപ്ഡേറ്റ് ചെയ്യാൻ സർക്കാർ രാജ്യത്തെ ജനങ്ങളോട് നിർദ്ദേശിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ Aadhaar പാൻ കാർഡുമായി ബന്ധിപ്പിക്കുന്നതും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതിന്റെ അവസാന തീയതിയായി വരുന്നത് 2025 ഡിസംബർ 31 ആണ്. നിലവിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ Aadhaar അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളും ഇപ്പോൾ ഉണ്ട്. ഇതിനായി ആളുകൾ ജനസേവാ കേന്ദ്രങ്ങളിൽ പോയി ക്യൂ നിൽക്കുകയോ സമയം കളയുകയോ വേണ്ട. പകരം ഓൺലൈൻ വഴി വേഗത്തിൽ ഇത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ആധാറിൽ ഉണ്ടാകുന്ന ഒരു തെറ്റ് ചിലപ്പോൾ നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ Aadhaar ഒന്ന് പരിശോധിക്കുകയും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുകയും വേണം. Aadhaar വിവരങ്ങൾ ഓൺലൈനായി എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് നോക്കാം. എല്ലാവർക്കും സംശയമുള്ള ഒന്നാണ് പേര് വിവരങ്ങൾ എങ്ങനെ മാറ്റാം എന്നുള്ളത്. നിങ്ങളുടെ Aadhaar കാർഡിലെ വ്യക്തിഗത വിവരങ്ങൾ, അതായത് നിങ്ങളുടെ പേര്, വിലാസം പോലെയുള്ളവ അപ്ഡേറ്റ് ചെയ്യുന്നതിന് Unique Identification Authority of India കർശനമായ നിയമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ Aadhaar കാർഡിലെ പേര് 2 തവണ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ചെറിയ അക്ഷരത്തെറ്റുകളുടെ തിരുത്തൽ, പേരുകളുടെ ക്രമം മാറ്റൽ, വിവാഹശേഷം നിങ്ങളുടെ പേര് അപ്ഡേറ്റ് ചെയ്യൽ തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് ഫീസായി 50 രൂപ ഈടാക്കാറുണ്ട്. അതുപോലെ നിങ്ങളുടെ ജനന തീയതി നിങ്ങൾക്ക് ഒറ്റത്തവണ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. പേര് ഓൺലൈനായി എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. അതിനായി ആദ്യം നിങ്ങൾ UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, അതായത് uidai.government.in സന്ദർശിക്കണം. ശേഷം മൈ Aadhaar വിഭാഗത്തിലേക്ക് പോയി നിങ്ങളുടെ Aadhaar അപ്ഡേറ്റ് ചെയ്യുക. തുടർന്ന് ഡെമോഗ്രാഫിക്സ് ഡേറ്റ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ Aadhaar നമ്പറും ക്യാപ്ച കോഡും നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കും. ഇത് നൽകുന്നതോടെ വെരിഫിക്കേഷൻ പൂർത്തിയാകും. ശേഷം പോർട്ടലിനുള്ളിൽ പേര് തിരുത്തൽ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ശരിയായ പേര് നൽകുക. പേരിന്റെ തെളിവായി ആവശ്യമായ രേഖയുടെ സ്കാൻ ചെയ്ത ഒരു കോപ്പി അപ്ലോഡ് ചെയ്യുക. രേഖയ്ക്കായി നിങ്ങൾ നൽകേണ്ടത് PAN card, passport, voter ID എന്നിവയാണ്. ഇനി നിങ്ങളുടെ വിലാസം എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി myaadhaar.uidai.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ Aadhaar നമ്പർ നൽകുക. ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന OTP വഴി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ ഐഡന്റിറ്റിയും വിലാസ വിശദാംശങ്ങളും സ്ക്രീനിൽ തെളിയും. വിവരങ്ങൾ ശരിയാണെങ്കിൽ മുകളിലുള്ള വിശദാംശങ്ങൾ ശരിയാണ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി വിലാസം മാറ്റണമെങ്കിൽ വിലാസ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് Aadhaar അപ്ഡേറ്റ് ചെയ്യാൻ തുടരുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം പുതിയ സ്ക്രീനിൽ നിങ്ങളുടെ നിലവിലെ വിലാസം പ്രദർശിപ്പിക്കും. അതിനു താഴെ നിങ്ങളുടെ പുതിയ വിലാസം നൽകി സാധുവായ ഒരു വിലാസത്തിന്റെ തെളിവ് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ വിശദാംശങ്ങൾ ശരിയാണോ എന്ന് പരിശോധിച്ചുറപ്പിക്കുക. തുടർന്ന് മുകളിലുള്ള വിശദാംശങ്ങൾ ശരിയാണ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. മുൻപ് ഇതിന് പണം നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഓൺലൈൻ സൗകര്യം 2026 ജൂൺ 14 വരെ സൗജന്യമായി ലഭിക്കും. വിവരങ്ങൾ മാറ്റിയതിന് ശേഷം ഈ Aadhaar എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് കൂടെ നോക്കാം. അതിനായി ആദ്യം UIDAI website സന്ദർശിച്ച് ഡൗൺലോഡ് Aadhaar എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം Aadhaar നമ്പർ, എൻറോൾമെന്റ് ID അല്ലെങ്കിൽ വെർച്വൽ ID എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ആവശ്യമായ വിശദാംശങ്ങളും ക്യാപ്ചയും നൽകുക. സെൻഡ് OTP എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് മൊബൈലിൽ OTP ലഭിക്കും. ഇത് നൽകുക. തുടർന്ന് പരിശോധിച്ചുറപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഈ Aadhaar PDF download ചെയ്യുക. PDF തുറക്കാനുള്ള പാസ്വേഡ് പേരിന്റെ ആദ്യത്തെ 4 അക്ഷരങ്ങൾ പ്ലസ് ജനനവർഷം ആയിരിക്കും. ഇനി നിങ്ങളുടെ mobile number, email, finger print, iris അല്ലെങ്കിൽ ഫോട്ടോ എന്നിവ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ അടുത്തുള്ള Aadhaar എൻറോൾമെന്റ് അപ്ഡേറ്റ് സെന്റർ സന്ദർശിക്കേണ്ടതുണ്ട്. അവർ ഇതിനായി ഒരു ഫീസും ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി പാനും ആധാറും എങ്ങനെ ഓൺലൈനായി ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. ആദായ നികുതി പോർട്ടൽ വഴി പാൻ Aadhaar ബന്ധിപ്പിക്കുന്നത് വളരെ എളുപ്പമാണ്. അതിനായി incometax.government.in സന്ദർശിക്കുക. ക്ലിക്ക് ലിങ്കുകളിൽ നിന്ന് ലിങ്ക് Aadhaar തിരഞ്ഞെടുക്കുക. ശേഷം പറഞ്ഞിരിക്കുന്നത് പോലെ പാൻ, Aadhaar നമ്പർ, പേര് എന്നിവ നൽകുക. പിന്നീട് വിശദാംശങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുക. അതിനുശേഷം നിങ്ങൾ പണം അടയ്ക്കണം. ലിങ്ക് ചെയ്യുന്നതിന് ഫീസ് ഉണ്ടെങ്കിൽ നെറ്റ് ബാങ്കിംഗ്, UPI അല്ലെങ്കിൽ കാർഡ് വഴി പണമടയ്ക്കാം. അഭ്യർത്ഥന സമർപ്പിച്ചു കഴിഞ്ഞാൽ ലിങ്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ സ്ഥിരീകരണം നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.